രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വമ്പൻ മാറ്റങ്ങളാണ് പല മേഖലകളിലും വരാൻ പോകുന്നത്. ഇതിൽ ചിലത് സാധാരണക്കാർക്ക് ഇരുട്ടടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നാളെ മുതലുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിൻ്റെ നിരക്കിൽ ഉടൻ മാറ്റമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വാണിജ്യ സിലിണ്ടറുകളുടെ വില തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറുകളുടെ വിലയിൽ കുറച്ചു കാലങ്ങളായി മാറ്റങ്ങളില്ലാതെ തുടരുകയായിരുന്നു. എന്നാൽ ഇതിലും വർധനവുണ്ടാകുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊരു അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ വർദ്ധിപ്പിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് അറിയാൻ കഴിയുന്നത്. പെൻഷൻ ആയിരത്തി എഴുന്നൂറ് രൂപയാക്കാനാണ് സാധ്യത. സംസ്ഥാന ബജറ്റിലാണ് ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ അറിയിപ്പുകൾ ലഭിക്കുക. ജനുവരി അവസാനമോ ഫെബ്രുവരി ആദ്യമോ ആയിരിക്കും സംസ്ഥാന ബജറ്റ് ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ കാറുകൾക്ക് വില കൂടും. രണ്ട് മുതൽ നാല് ശതമാനം വരെ വിലവർധനവ് ഉണ്ടാകും. ഉയർന്ന ഉൽപ്പാദന ചെലവ്, വർദ്ധിച്ച കൂലി അടക്കമുള്ള ഘടകങ്ങളാണ് വിലവർധനയ്ക്ക് കാരണമെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മൊബൈൽ റീചാർജിന് ചെലവേറും. Jio, Airtel, Vodafone, B S N L തുടങ്ങിയ ടെലികോം ഭീമന്മാർ ഉടൻ തന്നെ ഡാറ്റ ചാർജ് പ്ലാനുകൾ കൂട്ടിയേക്കും. പുതിയ നിരക്കുകൾ ജനുവരി ഒന്നിന് പ്രാബല്യത്തിൽ വരും. അടുത്ത അറിയിപ്പ് പൊതുജനങ്ങളെ സംബന്ധിച്ച് ആശ്വാസകരമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ ലളിതമായ രീതിയിൽ പെൻഷൻ പിൻവലിക്കാൻ സാധിക്കും. വെരിഫിക്കേഷൻ്റെ പേരിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടാതെ തന്നെ പെൻഷൻകാർക്ക് രാജ്യത്തെ ഏത് ബാങ്ക് ശാഖയിൽ നിന്നും പണം പിൻവലിക്കാൻ കഴിയും. പുതിയ കേന്ദ്രീകൃത പെൻഷൻ പേയ്മെന്റ് സംവിധാനം ഇ പി എഫ് ഒയുടെ എഴുപത്തെട്ട് ലക്ഷത്തിലധികം ഇ പി എസ് പെൻഷൻകാർക്ക് പ്രയോജനം ചെയ്യുമെന്നാണ് വിവരം. ഇനിയുള്ളത് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിപ്പുകളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ റേഷൻ കാർഡ് സ്കീമിൻ്റെ കീഴിൽ കേന്ദ്ര സർക്കാർ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുന്നു. റേഷൻ വിതരണം സുതാര്യവും കാര്യക്ഷമവുമാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ സുപ്രധാനമായ മാറ്റങ്ങളും നിർദ്ദേശങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. പുതിയ നിയമം അനുസരിച്ച് രണ്ടര കിലോ അരിയും രണ്ടര കിലോ ഗോതമ്പുമാണ് ലഭിക്കും. നേരത്തെ മൂന്ന് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും ലഭിച്ചിരുന്നെങ്കിൽ ഇത് രണ്ട് കിലോ ഗോതമ്പും രണ്ടര കിലോ അരിയുമായി കുറയും. അതേസമയം നേരത്തെ അഞ്ച് കിലോ റേഷൻ ലഭിച്ചിരുന്നുവെങ്കിൽ അര കിലോ ഗോതമ്പും അധികമായി ലഭിക്കും. ഇ കെ വൈ സി പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ സമാനമായ റേഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാകില്ല. കൃത്യമായ സമയത്ത് ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവരുടെ പേര് റേഷൻ കാർഡ് ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്യും. ജനുവരി ഒന്ന് മുതൽ റേഷൻ മാത്രമല്ല, ആയിരം രൂപയുടെ അധിക ധനസഹായവും അർഹരായവർക്ക് ലഭ്യമാകും. ഇ കെ വൈ സി പൂർത്തിയാക്കിയ റേഷൻ കാർഡ് ഉടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഈ ആനുകൂല്യം ലഭിക്കും. നഗരപ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള റേഷൻ കാർഡ് ഉടമകൾക്കും നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടോ വസ്തുവോ നാല് ചക്ര വാഹനമോ ഉള്ളവർക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.